ഉളുപ്പുകെട്ട വർഗങ്ങൾ, കാസ കൂസ എന്ന് പറഞ്ഞ കുറെ സംഘടനകൾ, വെറും മുസ്ലിം വിരോധം തലക്ക് പിടിച്ചിട്ട് വർഗീയ മാത്രം തുപ്പി നടക്കുന്ന നാണം കെട്ട വർഗങ്ങൾ. സ്വന്തം സമുദായത്തിൽപ്പെട്ട രണ്ട് ക- നിരപരാധിയായ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തിട്ട് അതിനെതിരെ പ്രതികരിക്കാണ്ട് അവിടെയും മുസ്ലിം വിരോധം വെച്ചിട്ട് പോസ്റ്റ് ഇടുന്നു. എന്നിട്ട് പറയാ കത്തെഴുതിയിട്ട്, എന്റെ കത്താണ് കിട്ടി, കൂസന്മാരെ കത്ത് നരേന്ദ്രമോദിക്ക്. അതിപ്പോ നാളെ തന്നെ തുറന്ന് വിടുവല്ലോ. ഉളുപ്പ് വേണടാ. മുസ്ലിം വിരോധമായിക്കോ, തർക്കമൊന്നും പറയുന്നില്ല. നിങ്ങൾ എന്തെങ്കിലും പുലഭ്യ നടക്ക്. മുസ്ലിം സമുദായത്തിനെ സംബന്ധിച്ചുള്ള ഒരു പൂടക്ക് ഒരു ഒരു രോമത്തിന് പോലും നമ്മൾ ആരും വില വെക്കുന്നുമില്ല. ഞാനിതിങ്ങനെ പറയേണ്ടി വന്നത്, തരംതിരിച്ചിട്ട് പറയേണ്ടി വന്നത് ദുഃഖവും പ്രയാസവുമുണ്ട്. പക്ഷെ ഇവരെയൊക്കെ പോസ്റ്റുകൾ കാണുമ്പം പറഞ്ഞു പോകുന്നതാണ്. രാജ്യത്ത് ഫാസിസം നടപ്പാക്കുന്ന ഒരു ഗവൺമെന്റിനെതിരെ പറയുന്നതിന് പകരം മുസ്ലിം വിരോധം തലക്ക് കയറ്റി വെച്ചിട്ട് അങ്ങ് സംഘപരിവാറിനെ പുണ്യാളനാക്കുക. ഉളുപ്പ് വേണം ലേശം. മനസ്സിലായോ? ആ പാവങ്ങൾ എന്ത് തെറ്റാ ചെയ്തത്? എന്ത് തെറ്റാ ചെയ്തത്? ഏതോ പട്ടിണി പാവങ്ങളായ ആ രണ്ട് കുട്ടികളെ ആ ജോലി കൊടുക്കാൻ വേണ്ടി കൂട്ടിക്കൊണ്ടുവരുന്ന രംഗത്താണ് പിടിച്ച് അറസ്റ്റ് ചെയ്തത്. സംഘി നാറികൾ, നായിക്കാട്ടങ്ങൾ, അല്ലേ? അത് മാത്രമല്ല, വിത്ത് എവിഡൻസ് അടക്കമുണ്ട്. ആ ര- കുട്ടികളുടെ രക്ഷിതാക്കന്മാരുടെ ലെറ്റർ അടക്കം കാണിച്ചു കൊടുത്തിട്ട് പോലും കള്ളക്കേസ് ചുമത്തിയിട്ട് എന്തൊക്കെ വകുപ്പാ ഇട്ടെന്നുള്ള ആ, പിന്നെ ഇപ്പൊ മനോഹരൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. അടച്ചിട്ട് ഇപ്പൊ അഞ്ച് ദിവസമായി. നാണം കെട്ട വർഗങ്ങൾ. എന്നിട്ട് പിന്നെ അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് കുറെ പോസ്റ്റ്. അവർക്ക് നീതി നടപ്പാക്കുമ്പോൾ ഒലക്കിയാന്ന് അവർ ക്രൈം എന്തെങ്കിലും ചെയ്തെങ്കിലേ നീതി നടപ്പാക്കണ്ടേ? എ- എന്ത് തെറ്റാ അവർ ചെയ്തത് അതും കൂടി പറയല. നീതിക്ക് വേണ്ടിയിട്ട് പോരാട്ടം നടത്തുമ്പോൾ ആ നീ പോരാട് പോയിട്ട് ഇതാ കൂസന്മാർ. എടാ സംഘികൾക്ക് എന്ത് കൂസ, എന്ത് കാസ? അവറ്റകൾക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഇപ്പുറം ക്രിസ്ത്യാനി, അപ്പുറം മുസ്ലിംസ്, ഇതിനപ്പുറത്തേക്കൊന്നുമില്ല. ഞാൻ കൂസയാന്ന്, ഞാൻ ബി ജെ പിക്ക് പിന്തുണയെന്നും പറഞ്ഞുള്ള അവറ്റകളെ ചെവി കിടക്കത്തില്ല. കാരണം വിവരവും ബോധവും പൊക്കണവും ഇല്ലാതെ കുറെ ചാണകം തിന്ന് ഒരു കെട്ട് തമ്പാക്കും വായിൽ തെരുകി കയറ്റിയിട്ട് നടക്കുന്ന ഒരു ചെ- ഒരു കോളകവും പൊക്കി പിടിച്ചിട്ട് നടക്കുന്ന ടീമുകളാ. മനസ്സിലായ? അതിന് കണക്കായ കുറെ വിവരവും വിദ്യാഭ്യാസം ഇല്ലാതെ കുറെ ഓ, പിന്നെ എന്താ പറയുക, കുറെ സ്റ്റേറ്റിൽ മന്ത്രിസഭ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇ വി എം മെഷീനിലെ കൂടി തട്ടിപ്പിലെ കൂടി അധികാരത്തിൽ വന്നു. വിവരവും ഇല്ല, വിദ്യാഭ്യാസവും ഇല്ല, വെറും ചാണകവും പശുക്കളെ നോക്കി നടന്ന കുറെ ഉണ്ണാക്കന്മാരാണ് മുഖ്യമന്ത്രി മറ്റേ മന്ത്രി മറ്റേ ഇന്റർ സ്റ്റേറ്റിൽ ഭരിക്കുന്നു. മനസ്സിലായ? അങ്ങനത്തെ ഊളകൾക്ക് പിന്നെ ഇത് കുറെ കിട്ടണം. കാരണം ഇപ്പുറം മനുഷ്യന്മാരവരും ന്യൂനപക്ഷത്തെ വേട്ടയാടുമ്പോ, മുസ്ലിംസിനെ വേട്ടയാടുമ്പോ ഇവിടെ ആരും ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. പക്ഷെ ഞങ്ങൾക്ക് ഈ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് അറിയാം എങ്ങനെ ഇവരെ പ്രതിരോധം തീർക്കണം, എങ്ങനെ തടയണം എന്നുള്ള കാര്യം നല്ല ബോധം ഞങ്ങൾക്കുണ്ട്, ഈ കമ്മ്യൂണിറ്റിക്ക് ഉണ്ട്. മനസ്സിലായ? പക്ഷെ എന്നതുപോലെ മറ്റേ പാവങ്ങളെ പിടിച്ച് അറസ്റ്റ് ചെയ്യുമ്പോൾ അതിനെ പ്രതിരോധം തീർക്കണ്ടേ? അതിനിവര് വരണ്ടേ? വരുന്നുണ്ടോ? ഇല്ല. എന്നിട്ട് അവിടെയും ന- ന്യായീകരിക്കുക. പിന്നെ തൃശ്ശൂരിൽ നിന്ന് ഒരു എം പിനെയൊക്കെ വിജയിപ്പിച്ച് അങ്ങ് വിട്ടിട്ടുണ്ടല്ലോ, ഇല്ലേ? ഒരു ച- എന്നാന്ന് സീറ്റ് ഗോപി, എന്ത് ഗോപിയാന്ന് എന്നിട്ട് അവനൊക്കെ ഇപ്പൊ എന്താ ആക്കി എന്താ പറയുന്നത്? നീതി നടപ്പാക്കും, ഞങ്ങൾ ആ ഗവൺമെന്റുമായിട്ട് ഇങ്ങ് ചർച്ച ചെയ്യുന്ന പ്രധാനമന്ത്രിയെ വിളിച്ചിട്ടുണ്ട്, മറ്റേ ആഭ്യന്തരമന്ത്രിയെ വിളിച്ചിട്ടുണ്ട്. എന്ത് ഐക്യരാഷ്ട്രസഭന്റെ ചർച്ചയിലെ ചെയ്യാൻ വേണ്ടി പോകുന്നു ഇപ്പോ അല്ലേ? നയതന്ത്ര ബന്ധപ്പെട്ട് ഇങ്ങനെ വിളിച്ചിട്ട് അവിടെ ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് പറയാന്. കള്ളക്കേസിൽ കുടുക്കിയടാ, കള്ളക്കേസിൽ കുടുക്കി നാറികൾ. മനസ്സിലായ? ഇനി അതിനകത്തിട്ട് ഇനി എപ്പോഴാ പുറത്തു വരുന്നതെന്ന് നമുക്കാർക്കും പറയാൻ പറ്റത്തില്ല. ഹ്. അധികാരം കയ്യിലുണ്ട് എന്നുള്ളത് കൊണ്ട് എന്ത് തമ്മാടിത്തരം ചെയ്യാന്നുള്ള ഒരു ധാർഷ്ട്യം, രാജ്യത്ത് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കി സർവത്ര മേഖലയിൽ വില വർദ്ധിപ്പിച്ചിട്ട് ഈ തെമ്മാടി ഭരണകൂടം ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? അതിനു വേണ്ടിയായിരിക്കും ആ കുടുംബക്കാർ ആ പാവങ്ങൾ ഇവരെ കൂടെ പറഞ്ഞയച്ചിട്ടുണ്ടാവുക. ജനിച്ചു പോയില്ലേ ഭൂമിയിൽ, ജീവൻ നിലനിർത്തണ്ടേ, ഇനി ഭക്ഷണം കഴിക്കണ്ടേ? അപ്പൊ അവർക്ക് തൊഴിലിന് വേണ്ടി പറഞ്ഞയച്ചതാ. എന്നിട്ട് അവിടെ ഹിന്ദു ഹിന്ദുവിനെ മതം മാറ്റി, ഹിന്ദുവിനെ മതം മാറ്റി. എന്ത് ഹിന്ദുവിനെ സംരക്ഷിക്കാൻ നടക്കാൻ ധർമ്മസ്ഥലത്തൊക്കെ പോണത് കർണാടകത്തിനകത്ത് പത്തഞ്ഞൂറ് സ്ത്രീകളെ, ഹിന്ദു സ്ത്രീകളെ തന്നെ കൊന്നു കുഴിച്ചു മൂടിയത്. ഇപ്പൊ ഓരോ ദിവസവും കൃത്യമായിട്ട് പുറത്തോട്ട് വരുന്നുണ്ടല്ലോ. ആടെയൊക്കെ പോ. അല്ലാതെ ഏതെങ്കിലും പാവപ്പെട്ടവരെ എങ്ങനെയെങ്കിലും രക്ഷ ജീവിതത്തിലേക്ക് കരകയറ്റാൻ വേണ്ടി നോക്കുന്ന ആളെ പിടിച്ചിട്ട് ഹിന്ദുവിനെ മാറ്റി ഹിന്ദുവിനെ മാറ്റി ഇതാക്കുകയല്ല വേണ്ടത്. മനസ്സിലായ? ഇപ്പം കുറെ മലയാളി ചാനലിൽ കുറെ വാണങ്ങൾ കയറി, സംഘിപരമാരുടെ വാണങ്ങൾ കയറി ഇരുന്നിട്ട് ഞങ്ങൾ അവിടെ ആളെ അയച്ചിട്ടുണ്ട്, അവിടുത്തെ മുഖ്യമന്ത്രിയുമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. എന്ത് എന്ത് തേങ്ങയാ ചർച്ച ചെയ്യണ്ടത്? ആരാ അവിടെ ഭരിക്കുന്നത്? B J P. ആരാ കേസെടുത്തത്? B J P government. ആരാ അറസ്റ്റ് ചെയ്തത്? B J P. പിന്നെ എന്ത് എന്ത് ചർച്ചയാ ചെയ്യേണ്ടത്? രാജ്യത്തിന്റെ വികസനത്തിനെ പറ്റിയിട്ടാ അതിയാ. എന്നിട്ട് നീതി ഉറപ്പാക്കും പോലും, നീതി ഉറപ്പാക്കും. ഇവിടുത്തെ മലയാള ചാനൽ കയറിയത് കുറെ വാണങ്ങൾ പറയുന്ന. അപ്പൊ നീതി ഉറപ്പാക്കും എന്ന് പറയുമ്പോ അവിടെ ആ സ- കന്യാസ്ത്രീകൾ എന്ത് തെറ്റാ ചെയ്തെന്നും കൂടി പറയണ്ടേ? ഒരു ക്രൈമും ചെയ്തിട്ടില്ലല്ലോ. ആ കുഞ്ഞുങ്ങളുടെ രക്ഷിതാക്കന്മാരുടെ ലെറ്റർ പേഡ് അടക്കം കാണിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് അവിടെ പോലീസുകാർ നിയമപാലകർ നോക്കി നിൽക്കി അവിടെ ഒരു ആൾക്കൂട്ടം വന്നിട്ട് വിചാരണ ചെയ്യുക. എന്നിട്ട് പറയും ക്ലാധിപത്യം ക്ലാധിപത്യം, ഭരണഘടന ഭരണഘടന. എന്ത് ഭരണഘടന? കാലിന്റെ അടക്ക ഭരണഘടനയാ. ഇപ്പൊ എന്തിനാണ് കേരളത്തിൽ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് തന്നെ ഇതുപോലെ തന്നെ പാതിരിയാക്കന്മാരൊക്കെ എന്തോ ആ, പറ- ക്രിസ്ത്യൻ മേഖലയിലെ പുരോഹിതന്മാരെ മർദ്ദിച്ചത് ഞങ്ങളൊക്കെ കണ്ടതല്ലേ ഇതേ തൃശ്ശൂർ വെച്ചിട്ട്. എന്നിട്ട് അവിടെയല്ലേ ആ തൃശ്ശൂർ അതേ സ്ഥലത്ത് വെച്ചിട്ട് തന്നെയല്ലേ ബി ജെ പിക്ക് കൊണ്ടുപോയിട്ട് മൊത്തം കുത്തി കുത്തി അങ്ങ് ഇട്ടോട്ടെ അല്ലേ? കുറെ അച്ഛന്മാരെ വാക്കും കേട്ടിട്ട്, സംഘികളെ നക്കി നടക്കുന്ന കുറെ അച്ഛന്മാരെ വാക്കും കേട്ടിട്ട്. ബോധം വേണം, ബോധം വേണം. ഈ നേതാക്കന്മാരും തലപ്പത്തിരിക്കുന്നവർക്ക് അവരെ സ്വ- സ്വത്തും അവരെ ഇതും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ ബലിയാടാക്കുന്ന ഈ പാവപ്പെട്ട നിരപരാധികളെയാ. പിന്നെ അത് ചിന്തിക്കാനുള്ള വിശേഷ ബുദ്ധി വേണ്ടേ?
ഇത് കുറെ കുറവ് മുസ്ലിം വിരോധം തലക്ക് പിടിച്ചിട്ട് ഏ എന്നാ ഈ മുസ്ലിങ്ങൾ എന്തെങ്കിലും മറ്റുള്ളവരെ ദ്രോഹിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ഞാൻ ആ കമ്മ്യൂണിറ്റി പറ്റിയ ഞാൻ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെ ശൂന്യത്തിൽ നിന്ന് കുറെ കെട്ടുകഥകൾ ഉണ്ടാക്കുന്നുണ്ട് വർഗീയവാദികൾ. മതരാഷ്ട്രം പറയുന്നു. എന്ത് മതരാഷ്ട്രം പറയാ? ഞങ്ങളൊരു വിശ്വാസത്തിന്റെ ഭാഗം വെച്ചാൽ പോയി മരിച്ച ആ, ജീവിച്ചാൽ അങ്ങ് മരിക്കും. അതിനിപ്പോ ഇവിടെ രാജ്യം പിടിച്ചിട്ട് ഇവിടെ എക്കാലം ഇവിടെ നിൽക്കാന്നുള്ള ചിന്തക്കാരൊന്നുമല്ല ഇവിടെയുള്ള മുസ്ലിങ്ങൾ. പിന്നെ അവര് മറ്റുള്ളവർ ഇങ്ങോട്ട് വരുമ്പം അങ്ങോട്ട് എതിർക്കും, അത് സ്വാഭാവികം, അത് ജനാധിപത്യത്തിലുണ്ട്, അത് എല്ലാ മേഖലയിലുണ്ട്. അപ്പൊ അത് എതിർക്കപ്പെടുമ്പോ അത് വർഗീയവാദികളാ എന്ന് ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ വർഗീയവാദികളാണ് മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് ഞങ്ങൾ ഏതെങ്കിലും ഒരു പുരോഹിതന്മാർ നാളെ ഇന്ന് ഇവരെ ഒരു വർഗീയപരമായിട്ട് പ്രസംഗിച്ച ഒരു പ്രസംഗം ഈ പറയുന്ന ചർച്ചകൾ കൊണ്ട് ഇടട്ടെ സമൂഹത്തിന്റെ മുമ്പിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഞങ്ങളെ മതപണ്ഡിതന്മാർ ഒരു അന്യമത വിദ്വേഷം പരത്തി എന്നുള്ള എന്തെങ്കിലും ഒരു ഒരു കാര്യം തെളിവ് വിത്ത് എവിഡൻസ് അടക്കം പുറത്തു വിടട്ടെ. എന്നാൽ മറ്റുള്ള ആൾക്കാർ ചെയ്തത് വിത്ത് എവിഡൻസ് അടക്കം തെളിവടക്കം ഞങ്ങൾ പറഞ്ഞു തരാം. സംഘപരിവാറും കാര്യങ്ങളും പറഞ്ഞത് ഇന്ത്യൻ പാർലമെന്റിനകത്ത് തന്നെ പറഞ്ഞിട്ടില്ലേ ഈ നാറികളൊക്കെ? എന്നിട്ട് പറയും ക്ലാധിപത്യം ക്ലാധിപത്യം. എന്ത് ക്ലാധിപത്യം? ഇത് ഇക്കാര്യം തുടങ്ങിയ ഇവ ഈ ക്രിസ്ത്യൻ മേഖലയിലെ ഈ മിഷണറിയും പള്ളിയും ആക്രമിക്കൽ തുടങ്ങിയിട്ട് കാലത്തിൽ രണ്ടായിരത്തി പതിനാലിൽ ഇങ്ങോട്ട് ശേഷം എടുത്തു നോക്കിയാൽ മതി. എന്നിട്ട് ഇവറ്റകളായി പിന്നെയും പിന്നെയും ക്വാസിയും കൂസിയും വന്നിട്ട് ഇങ്ങനെ ന്യായീകരിക്കുക ന്യായീകരിക്കുക. ഉളുപ്പ് വേണടാ എനിക്കൊക്കെ ലേശോ. ഇപ്പം പറയാം മണിപ്പൂർ എത്ര പേരെ കൊന്നു തള്ളിയത് പരസ്പരം, എന്താ അവിടെ സംഭവിച്ചത്? എന്നിട്ട് ഇവറ്റകൾ ചാവലൊരു ഒരു കറുത്ത ഒരു സാധനം ഉണ്ടല്ലോ, ഒരു കോച്ചാൻ താടിയും വെച്ചിട്ട് വന്നിരുന്നിട്ട്, ഒരു കോച്ചാൻ താടിയും വെച്ച് വന്നിരിക്കുന്നിടത്ത് എന്നിട്ട് അവിടെ രണ്ട് എന്താ പറയുന്നത് ഗോത്ര വിഭാഗങ്ങളായിട്ടുള്ള സംഘർഷ പോലും. ഇനി പോട്ടെ, ഗോത്ര വിഭാഗങ്ങൾ തന്നെ ഇരിക്കട്ടെ, ആ സംഘർഷത്തെ അടിച്ചമർത്തേണ്ട ഉത്തരവാദിത്തം ഭരിക്കുന്ന സ്റ്റേറ്റ് ഗവൺമെന്റിനുണ്ട്. അത് കഴിയുന്നില്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിനില്ലേ? അത് ചെയ്തോ? അതൊന്നും ചെയ്യാതെ എന്നിട്ട് എത്ര പള്ളികൾ, എത്ര ക്രിസ്ത്യൻ ചർച്ചുകൾ. എന്നിട്ട് ഇതിനെപ്പറ്റി നമ്മൾ മനുഷ്യത്വപരമായിട്ട് ആരെങ്കിലും പറയുമ്പോൾ അവന്റെ പേര് മുസ്ലിങ്ങൾക്ക്, ഓ ഇപ്പം വല്ലാത്ത സ്നേഹമുണ്ടല്ലോ മുസ്ലിങ്ങൾക്ക്, അങ്ങനെ എന്താ ഇപ്പം പറയുന്നു? ഇത് തെറ്റ് കണ്ടാൽ തെറ്റും ശരിയും ഞങ്ങൾ പറയും. അതിനകത്ത് ജാതിയും മതവും നോക്കിയിട്ടൊന്നുമല്ല ഞങ്ങൾ ആരും സംസാരിക്കുന്നത്. ഇന്ന് വരെ അങ്ങനെ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുമില്ല. പിന്നെ എല്ലാ സ- വിഭാഗത്തിലും കുറച്ച് ഇങ്ങനെ കൂടുതലായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവാം, അതെല്ലാ വിഭാഗത്തിലും, അത് വെറും മുസ്ലിംസിന് മാത്രമൊന്നുമല്ല. പക്ഷെ താരതമ്യേന കുറവ് നിങ്ങൾ ഈ മുസ്ലിം സമുദായത്തിൽ തന്നെയാണ്. നിങ്ങൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും കഥകൾ ഉണ്ടാക്കി പറയുന്നതല്ലല്ലോ കാര്യം. യഥാർത്ഥത്തിൽ റിയാലിറ്റി നമ്മുടെ മുമ്പിൽ എന്താണ് നടക്കുന്നത് അത് വെച്ചിട്ടല്ലേ നമ്മൾ സംസാരിക്കേണ്ടത്.
അങ്ങ് അടിച്ച് തള്ളു തന്നെ ഇവറ്റകൾ. എന്നിട്ട് എന്നെ ഇത് പെടുത്തിയതന്ന ഈ വന്നിട്ട് ഇതൊക്കെ ചെയ്ത് വെച്ചിട്ട് ചാനൽ ചർച്ചയിൽ കയറി കുറെ ഈ സംഘിന്റെ വാണങ്ങളെ കൊണ്ട് ഇരുത്തിയിട്ട് അങ്ങ് ചർച്ച ചെയ്യുക. എന്നിട്ട് അവർക്ക് നീതി ഉറപ്പാക്കുന്നവരെ ഞങ്ങൾ അങ്ങ് കൂടെ നിൽക്കും പോലും. ആര്? സംഘികൾ പറയാ. ആരാ അറസ്റ്റ് ചെയ്തത്? സംഘികൾ. കള്ളക്കേസ് എഫ് I R ഇട്ടതാ സംഘികൾ. എന്നിട്ട് അവര് വന്നിട്ട് ഈ ചാനൽ കയറ്റി ഇരുത്തിയിട്ട് അങ്ങ് പറയുമ്പം പച്ച മട്ടൽ വെച്ചിട്ട് എന്താ ഞാൻ പറയുന്നില്ല. ഉളുപ്പും ഈ വിത്തകളെ വിചാരം എല്ലാവരും ചാണകം തിന്ന് ജീവിക്കുന്ന ഈ വിത്തകളെ വിചാരം അറിയോ? അരി ഭക്ഷണമാണ് കേരളത്തിലെ ജനങ്ങൾ കഴിക്കുന്നത്. നല്ല അരി ഭക്ഷണം, വിവരവും വിദ്യാഭ്യാസവും ഉണ്ട് കേരളത്തിനകത്ത്. മനസ്സിലായ? എല്ലാ സംഘികൾക്ക് വോട്ടും ചെയ്ത് അങ്ങ് ഞാൻ മുസ്ലിം വിരോധം വെച്ചിട്ട് നിങ്ങൾക്ക് വിരോധം ഉണ്ടെങ്കിൽ മനസ്സിലാക്കി വെച്ചോ, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പറഞ്ഞോ. പക്ഷെ ഈ പാവങ്ങളെ പോയിട്ട് സംഘിയിലേക്ക് കൊണ്ട് ദയവ് ചെയ്ത് ചേർക്കല്ല. നിങ്ങൾ വേറെ പുതിയ സംഘടന ഉണ്ടായിക്കോ, പാർട്ടികൾ ഉണ്ടായിക്കോ. പക്ഷെ ഈ നാണം കെട്ട ഈ പ്രത്യക്ഷ ഈ സംഘി നാറികൾ, വിവരം വിദ്യാഭ്യാസമില്ലാത്ത ഒരു കെട്ട് തമ്പാക്കും വായിൽ കിടക്കുന്ന ഉത്തരേന്ത്യ സ്റ്റേറ്റിലെ നാറികൾക്ക് സപ്പോർട്ട് ചെയ്യല്ല. വിവരം എന്ന് പറയുന്നത് സ്കൂളോ കാര്യങ്ങളോ ആവാത്തില്ല, പോയിട്ടുമില്ല. ഈ കോണകവും പിടിക്കും, രാവിലെ ഒരു കെട്ട് തമ്പാക്കും അടിച്ച് വായിലിടും, എന്നിട്ട് ഇങ്ങനെ ക്ലീറാം ക്ലീറാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കിട്ട് മാന്യമായിട്ട് സമൂഹത്തിൽ ജീവിക്കുന്നവരെ തല്ലുക, കൊല്ലുക, ഇത് തന്നെ. ഇനി പ്രതിപക്ഷ പാർട്ടികൾ ഇതെല്ലാം ഒറ്റക്കെട്ടായിട്ട് ഇവറ്റകൾ എതിർക്കണ്ടേ? അത് ചെയ്യുന്നുണ്ടോ? ഇതിങ്ങനെ കുറെ അടികടിച്ചപ്പോ ക്രാധിപത്യം അങ്ങ് തകർത്തേ, ക്രാധിപത്യം അങ്ങ് തകർത്തേ, ഭരണഘടന ഭരണഘടന ഇങ്ങനെ ഇതാരോടായി പറയുന്നത്? ഇവിടുത്തെ മാനോകരം എന്താ വേണ്ടേ? അങ്ങനെയാണെങ്കിൽ സംഘപരിവാറിനെ എതിർക്കണമെന്നുണ്ടെങ്കിൽ രാജ്യത്തുള്ള മുഴുവൻ ജനാധിപത്യ പാർട്ടികളും ഒന്നിച്ചു നിൽക്കുക, എന്നിട്ട് ജനങ്ങളെ അണിനിർത്തുക, ജനാധിപത്യത്തെ മാർഗത്തിനെ കൊണ്ട് രാജ്യത്തെ സ്തംഭിപ്പിക്കുക, എന്നിട്ട് ഈ ഭരണകൂടത്തെ വലിച്ച് താഴെയിടുക. ഈ കള്ള മിഷനിലെ കൂടി വന്ന അധികാരികളെ ഇത് ഇതൊക്കെ. പിന്നെ അത് ചെയ്യാതെ വന്നിട്ട് ഇന്ന് മുഴുവൻ ആർ എസ് എസ് വൽക്കരിച്ച്, ഇങ്ങനെ മുഴുവൻ ജനാധിപത്യത്തെ ഇതാക്കി, ഭരണഘടന ഇങ്ങനാക്കി. ഇതാരോടായി പറയുന്നത്? ഈ പാവങ്ങൾ എന്താ വേണ്ടേ? പാവങ്ങൾ എന്ത് ചെയ്യാനാ? ഒരു പറയുന്നിട്ട് ഒരു അതിര് വേണം, അല്ലെങ്കിൽ പിന്നെ കിട്ടുന്നത് മിണ്ടാണ്ട് നിന്നോടുക. ഇത് കുറെ അവിടെ നടന്നാൽ ഇവിടെ കുറച്ച് ബാനറും പിടിച്ചിട്ട് കുറെ അങ്ങ് കുറെ മുദ്രാവാക്യം കുറെ ഇരുവും പിടിച്ച് അങ്ങ് നടക്കും. എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. എന്താ വേണ്ടത്? നിങ്ങൾ മുഴുവൻ പോവുക അവിടെ, എന്നിട്ട് അനീതിക്കെതിരെ സംസാരിക്കുക, അവിടെ നിൽക്കുക. എന്താ ചെയ്ത ക്രൈം കാണിക്കട്ടെ. ഇവർക്ക് തോന്നിയ പോലെ ഇവർ കുറച്ച് മന്ത്രിയും കാര്യങ്ങളുണ്ട്, തോന്നിയ പോലെ പാവങ്ങളെ പിടിച്ചിട്ട് കള്ളക്കേസിൽ കുടുക്കിയിട്ട് അങ്ങ് ജയിലിടുക. എന്താണ് അവരും മനുഷ്യന്മാരല്ലേ?
പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ട് പറയും വലിയ അങ്ങ് ലോകത്തിന്റെ മുമ്പിൽ അങ്ങ് വലിയ എന്തോ സംഭവം പോലും. ഒരു സംഭവമില്ല. ഇപ്പൊ ഈ ചാണകങ്ങൾ വന്നതിന്റെ ശേഷം ആ രാജ്യക്കാരെന്ന് പറയാൻ പോലും ഇപ്പം എന്താ പറയാ ഒരു ഒരു ലജ്ജ തോന്നുക. ഒരു കാലത്ത് ഉണ്ടായിരുന്നു ഇന്ത്യ എന്ന് പറയുന്ന ആ രാജ്യത്തിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ആത്മാഭിമാനമായിരുന്നു. അത് പറയാൻ തന്നെ ഒരു ഒരു എന്താ പറയുക പ്രത്യേക ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു. ഇപ്പൊ അത് പറയുമ്പോൾ രണ്ട് പ്രാവശ്യം ആലോചിക്കേണ്ടി വരുന്നു. എന്നിട്ട് ഇവിടെ എന്നിട്ട് ചർച്ചക്ക് പറഞ്ഞിട്ടുണ്ട് പോലും ഏതോ ഒരു ജനറൽ സെക്രട്ടറി അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. ഞാൻ വെച്ച് എന്തോ ഐക്യരാഷ്ട്രസഭയിൽ എന്തെങ്കിലും രാജ്യത്തിന്റെ വികസനത്തിനെ പറ്റിയോ അല്ലെങ്കിൽ സ്റ്റേറ്റിന്റെ വികസനത്തിനെ പറ്റിയിട്ടോ ലോക രാജ്യത്തെ തലവന്മാരൊക്കെ ആയിട്ട് സംസാരിക്കാൻ വേണ്ടി വിട്ടതാ. നോക്കുമ്പോ ഈ ചാണക കീ- കീടങ്ങൾ അപ്പുറമുള്ള ഒരു ചാണകത്തിന്റെ അടുത്ത് പോവുക. എന്നിട്ട് അവിടെ പോയിട്ട് ഞാൻ ചർച്ച ചെയ്തു, അനൂപ് ആന്റണി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു ചർച്ച ചെയ്തു, സർക്കാർ പറഞ്ഞു അത് വേണ്ട പോലെ. എന്ത് എ- എന്ത് ആരാണ് ഈ പൊട്ടം കളിപ്പിക്കുന്നത്? ആരെയായി പൊട്ടം കളിപ്പിക്കുന്നത് ഇവറ്റകൾ? ഉളുപ്പ് എന്ന് പറയുന്ന സാധനമില്ലാത്ത കുറെ വർഗങ്ങൾ. ഞാനതല്ല, സ്വന്തം സമുദായത്തിൽപ്പെട്ട രണ്ട് പാവം പിടിച്ച കന്യാസ്ത്രീകളെ ഒരു ക്രൈമും ചെയ്യാതെ പിടിച്ച് ജയിലിലിട്ടിട്ട് അതിനെതിരെ പ്രതിഷേധിക്കുന്ന പകരം അവർ ഈ സംഖ്യകളെ ന്യായീകരിക്കാൻ വേണ്ടി കൂസന്റെ പോസ്റ്റ്. നാണവും മാനവും ഇല്ലാത്ത വർഗങ്ങൾ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.